ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ജാനകിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ അമ്മയെ കണ്ടെത്തിയെങ്കിലും ഇപ്പോൾ അമ്മ മിസ്സിംഗ് ആണ്. എന്നാൽ ജാനകിയും അഭിയും പിന്നെ നമ്മുടെ വക്കീലും എല്ലാവരും കൂടി ചേർന്ന് രാധാമണിയെ തെരഞ്ഞു നടക്കുമ്പോൾ രാധാമണി പ്രഭാവതിക്ക് ഒപ്പമുണ്ട്. എന്നാൽ ഒരുപാട് വട്ടം പ്രഭാവതി പറയുന്നുണ്ട് രാധാമണിയോട്, തിരിഞ്ഞു പോ, നിങ്ങൾ പോകൂ, എന്റെ പിന്നാലെ വരരുത്, എനിക്കവിടെ ഞാനേ ഒരു അഭയാർത്ഥിയായിട്ടാണ് അവിടെ ജീവിക്കാൻ പോകുന്നത്. ആ സമയത്ത് രാധാമണിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രഭാവതിക്ക് വീണ്ടും അവിടെ സ്ഥാനം കിട്ടാനുള്ള സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം പിന്തിരിപ്പിച്ച് വിടാനായിട്ട് നിങ്ങളുടെ മകളുടെ അടുത്തേക്ക് പോകൂ എന്നൊക്കെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് സാധിക്കുന്നില്ല. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ജാനകിക്ക് തന്റെ അമ്മയെ വീണ്ടും കണ്ടുമുട്ടാനായിട്ട് സാധിക്കുമോ? കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അതോ പ്രഭാവതി ഇനി ആ സത്യങ്ങൾ, ജാനകിയുടെ അമ്മയാണ് രാധാമണി എന്നുള്ള സത്യങ്ങൾ തിരിച്ചറിയുമോ? അതോ ഇനി വഴിക്ക് വെച്ച് എന്തെങ്കിലും അപകടം രാധാമണിക്ക് സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രഭാവതി ആ കാരുണ്യദീപം എന്ന് പറയുന്ന ആശ്രമ ഓൾഡ് ഏജ് ഹോമിലെത്തി. എത്തിയ സമയത്ത് നോക്കുമ്പോൾ വീണ്ടും രാധാമണി തന്റെ പിന്നാലെയുണ്ട്. അപ്പൊ ഇവരെന്തിനാ എന്റെ പിന്നാലെ വരുന്നത്? ഞാൻ കുറേ വട്ടം പറഞ്ഞു വിട്ടതല്ലേ, ഇവിടെ ഒന്നാമത് എനിക്ക് അഭയാർത്ഥി ആയിട്ടാണ് ജീവിക്കാൻ പോകുന്നത്, അപ്പൊ പിന്നെ അവരെയും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും രാധാമണിയെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിച്ചു. നിങ്ങൾ നിങ്ങളുടെ മകളെ കണ്ടെത്തൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകൂ, എന്റെ കൂടെ വന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പ്രഭാവതി നേരെ കാരുണ്യദീപത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ എന്തിനാ വന്നത്? അത് തന്റെ അമ്മ ഇവിടെ ഉണ്ട്, അപ്പോൾ അമ്മയെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറ്റി. എന്നാൽ രാധാമണി വന്നപ്പോൾ രാധാമണിയെ കയറ്റിയില്ല. ഉടനെ തന്നെ പ്രഭാവതിയോട് സെക്യൂരിറ്റി ചോദിച്ചു, ഇത് നിങ്ങളുടെ കൂടെ വന്ന ആളാണോ? അപ്പോൾ പ്രഭാവതി പറഞ്ഞു, അല്ല, ഇത് എന്റെ കൂടെ വന്ന ആളല്ല, എനിക്കറിയത്തില്ല, അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളിലൊന്നും അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, ചെവി കേൾക്കാത്ത ആളാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും അവരുടെ ബന്ധുക്കളെ ഒന്ന് അറിയിക്കാനായിട്ട് നോക്കാമോ, ഒന്ന് ശ്രമിക്കാമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ബന്ധുക്കളങ്ങ് കൊണ്ടുപോകുമല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കാരണം വഴിക്ക് വിട്ടിട്ട് വരാനായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് സങ്കടത്തോടു കൂടി പ്രഭാവതി പറഞ്ഞു. ശരി, ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, നിങ്ങൾ അകത്തേക്ക് പോകൂ. അങ്ങനെ രാധാമണിയെ കുറേ നേരം സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, എന്താ, എവിടെ നിന്നാ, നിങ്ങളുടെ ബന്ധുക്കളുടെ നമ്പർ ഉണ്ടെങ്കിൽ തരാമോ, ഞാൻ വിളിച്ച് പറയാം. പക്ഷെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ സെക്യൂരിറ്റിക്ക് ഒരു പന്തികേട് തോന്നി. രാധാമണി ഗേറ്റിന്റെ പുറത്ത് ഇറക്കി വിട്ടു. എന്നിട്ട് നിങ്ങൾ നേരെ വീട്ടിലോട്ട് പൊക്കോളൂ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
അങ്ങനെ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. പക്ഷേ ഇവിടെ തമ്പിയും മകളും കൂടി, അപർണ ഭയങ്കര ടെൻഷനിലാണ്. ഒന്നാമത്തെ കാര്യം പ്രഭാവതി തൻ്റെ കരണം പൊട്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ ചില പ്രശ്നങ്ങളും അവിടെ ഉണ്ട്. ഇനിയിപ്പോ പ്രഭാവതിയെ കാണാനായിട്ട് മക്കൾ ചെന്ന് കഴിഞ്ഞാൽ മക്കളോട് സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പൊട്ടിത്തെറിയായിട്ട് മാറുമോ എന്നുള്ളൊരു ടെൻഷൻ അപർണയ്ക്കുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു തമ്പി അളകാപുരിയിലേക്ക് വരികയും എന്നിട്ട് അപർണയെ കാണുകയും. അപ്പോൾ അത് തമ്പി വരുന്നതിന് മുന്നേ തന്നെ അപർണയെ ഏൽപ്പിച്ച പശുപതി ആ ഒരു ഡിറ്റക്റ്റീവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അയാളോട് കണ്ടുപിടിച്ചോ ഇതേപോലെ അമ്മയെ അവരെ എവിടെ പോയി, അഭിയെയും അഭിയുടെ ഭാര്യ മകളെയൊക്കെ കണ്ടുപിടിച്ചോ എന്ന് ചോദിച്ചു. എന്നാൽ അവരെന്നെ കബളിപ്പിച്ചുകൊണ്ട് മിസ്സായി. പകുതി വരെ അവരുടെ കാറിന്റെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. എന്നാൽ അവരെവിടെ വെച്ച് പോയി എന്ന് എനിക്കറിയത്തില്ല. അവർ വേറെ ഏതോ കാറ് പിടിച്ച് പോയി മിസ്സായി എന്ന് പറഞ്ഞു. അപർണയ്ക്ക് ദേഷ്യം വന്നിട്ട് പശുപതി ഒരുപാട് വഴക്കു പറയുകയും നിങ്ങൾ ഇനി എൻ്റെ ഈ ഒരു കേസ് അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഏൽപ്പിച്ച് പൈസ തിരികെ തരണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി കോൾ കട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന സമയത്തായിരുന്നു തമ്പി വന്നത്. തമ്പി വന്ന പാടെ തന്നെ പ്രഭാവതിയെ കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രഭാവതി കാരുണ്യദീപത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് തമ്പി പറഞ്ഞു. എന്നാൽ കാരുണ്യദീപത്തിലെത്തിയ പ്രഭാവതിയെ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് അച്ഛന് പറ്റിയില്ലേ? പക്ഷെ അതിനു മുന്നേ മോളെ അവൾ അവിടെ എത്തിക്കഴിഞ്ഞു. പ്രഭാവതി നമ്മുടെ ആൾക്കാർ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവൾ അവിടെ എത്തുകയും എന്നിട്ട് കാര്യങ്ങളെല്ലാം ശരിയാക്കുകയും പൈസ കൊടുത്ത് അവിടെ ചേരുകയൊക്കെ ചെയ്തു എന്ന് തമ്പി പറഞ്ഞു. എന്നാൽ ജാനകിയെയും അഭിയെയും കാണാത്ത, കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരു ടെൻഷൻ അപർണ തമ്പിയോട് പങ്കുവയ്ക്കുമ്പോഴും തമ്പിയുടെ മനസ്സിൽ അതൊന്നുമല്ല. അഭിയുടെ റൂമിലിരിക്കുന്ന ഫോട്ടോ ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു തിടുക്കത്തിലാണ് തമ്പി. അങ്ങനെ ആ ഫോട്ടോ ചെക്ക് ചെയ്യുന്ന അപർണയോട് പറയുന്നുണ്ട്, മോളെ എന്തായാലും അവിടെ അഭി കൊണ്ടുവച്ച ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ നീ എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് എടുത്ത് കാണിച്ചു തരാമോ? ആ ഫോട്ടോ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പൊ അച്ഛൻ എപ്പോ നോക്കിയാലും ജാനകിയെയും ജാനകിയുടെ അമ്മയെ അല്ല അച്ഛന് കണ്ടുപിടിക്കേണ്ടത്. അച്ഛന് കണ്ടുപിടിക്കാൻ ആ ഫോട്ടോയാണോ, ആ ഫോട്ടോ കണ്ടുപിടിക്കാനാണോ അച്ഛൻ ഇത്ര ധൃതിപ്പെടുന്നത് എന്നൊക്കെ ജാനകി ചോദിച്ചു, അപർണ ചോദിച്ചു. എന്നാൽ ഇത് കേട്ടപാടെ തന്നെ തമ്പി പറഞ്ഞത്, എന്നെ ഈ ഇടയ്ക്ക് സക്കീർ ഭായ് കാണാൻ വന്നിരുന്നു എന്നും വന്നതിന് ശേഷം എൻ്റെ പണ്ടത്തെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ എൻ്റെ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്യാനായിട്ടാണ് അയാൾ ആ ഫോട്ടോ കൊണ്ടുവന്നത്. അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്യാനായിട്ടാണ് സക്കീർ ഭായ് കൊണ്ടുവന്നതെന്നുണ്ടെങ്കിൽ അതേ ഫോട്ടോയായിരിക്കും അഭി ഫ്രെയിം ചെയ്ത് റൂമിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കെതിരെ അവരെന്തോ കളികൾ തുടങ്ങിയിട്ടുണ്ട്, എനിക്കെതിരെ പ്രയോഗിക്കാനായിട്ട് എന്തൊക്കെയോ അവർ കളികൾ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫോട്ടോ തപ്പിപ്പിടിച്ചത് എന്നൊക്കെ തമ്പി പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ അപർണ തയ്യാറായിരുന്നില്ല.
തമ്പിയോട് പറയുകയാണ്, അച്ഛൻ ഈ പണ്ടത്തെ ഫോട്ടോയൊന്നും അന്വേഷിച്ച് നടക്കാതെ ഫോട്ടോ കണ്ടുപിടിച്ചാൽ എന്താ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അച്ഛൻ എന്താ മൈൻഡ് ചെയ്യുന്നേ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പൊ ഫോട്ടോ കൊണ്ടുവന്നിട്ട് ഇത് തമ്പിയല്ല അല്ലെങ്കിൽ നിന്റെ അച്ഛനല്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ആവാതിരിക്കാൻ പോകുന്നില്ലല്ലോ, അച്ഛൻ അച്ഛൻ തന്നെയാണല്ലോ. അതുകൊണ്ട് അച്ഛൻ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, ഞാൻ അച്ഛന് ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അപർണ റൂമിലേക്ക് പോയി, സോറി അടുക്കളയിലേക്ക് പോയി. അപ്പോഴും തമ്പിയുടെ മനസ്സിൽ ആ ഫോട്ടോ ഏതായിരിക്കും, അഭി കൊണ്ടുവച്ച ഫോട്ടോ ഏതായിരിക്കും, എൻ്റെ ഫോട്ടോ ആയിരിക്കുമോ, അങ്ങനെയാണെങ്കിൽ എനിക്കെതിരെ പ്രയോഗിക്കാനായിട്ട് അവരുപയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രമായിരിക്കുമോ രാധാമണി, അതിൻ്റെ പിന്നാലെയാണോ അവര്, അതിൻ്റെ മുന്നോടിയായിട്ടാണോ വിശ്വനെ കൊണ്ടുവന്നത്, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ തമ്പിയുടെ മനസ്സിലുണ്ട്. അപ്പോഴും തമ്പിയുടെ മുഖത്ത് നോക്കി സൂര്യനാരായണൻ ചിരിക്കുന്നത് പോലെയാണ് തമ്പിക്ക് തോന്നിയത്. എന്നെ തകർക്കും എന്ന് സൂര്യനാരായണൻ പറഞ്ഞത് അച്ചിട്ടായി എന്ന് തമ്പിക്ക് ചില സമയത്ത് തോന്നുന്നുണ്ട്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും പ്രഭാവതിയെ കാണാനായിട്ട് പ്രഭാവതിയുടെ മക്കൾ അമലും അജയും പിന്നെ നിരഞ്ജനയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം അപ്പം അതിനു മുന്നേ അവരെത്തുന്നതിന് മുന്നേ തന്നെ അമ്മ അവിടെ പോയി, പ്രഭാവതി അവിടെ പോയി അഡ്മിഷൻ എടുത്തു. മുത്തശ്ശിയോട് സംസാരിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞത് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പ്രഭാവതി പറഞ്ഞു. എന്നാൽ നീ നിന്റെ മക്കളോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇറങ്ങി വന്നതെന്നും നീ അതൊന്നും കാര്യാക്കാതെ എന്നൊക്കെ പറഞ്ഞപ്പോഴും പ്രഭാവതി പറഞ്ഞത് അവിടെ നിന്ന് അമ്മ ഇവിടേക്ക് വന്നതിന് ശേഷം അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിച്ചത് അഭിയും ജാനകിയും മാത്രമാണ്. അഭിയും ജാനകിയും മാത്രമാണ് അമ്മയുടെ കാര്യങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നതും. പിന്നെ പൊന്നും മുത്തശ്ശി എപ്പോ വരും, മുത്തശ്ശി എപ്പോ വരും എന്ന് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ അമ്മയുടെ പേരിൽ 10 ലക്ഷം രൂപ ഇവിടെ അടച്ചു എന്ന് പറഞ്ഞില്ലേ, അത് വിശ്വൻ എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ പൈസ തന്നതെന്നാണ് റിസപ്ഷനിൽ നിന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ആള് അഭി ആയിരിക്കും, അഭി തന്നെ ആയിരിക്കും പേര് മാറ്റി മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ചിട്ട് അഭി തന്നെ ആയിരിക്കും 10 ലക്ഷം രൂപ അടച്ചത്. അല്ലാതെ മുത്തശ്ശിയെയും എന്നെയും സ്നേഹിക്കുന്ന വേറെ ഒരാളും അവിടെ ഇല്ല എന്ന് പ്രഭാവതി തീർത്തു പറഞ്ഞു. അഭിയും ജാനകിയും നല്ല ആൾക്കാരാണെന്ന് മുത്തശ്ശിയും തിരിച്ചറിഞ്ഞു. അതിനിടയിൽ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്, നീ ഇപ്പൊ നിന്റെ മക്കളെ വഴക്കുണ്ടാക്കി നിന്റെ മക്കളോട് രക്ഷപ്പെടാനായിട്ട് ജയിക്കാനായിട്ട് നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നില്ലേ, അത് ശുദ്ധ മണ്ടത്തരമായി പോയി. നീ നേരെ അങ്ങോട്ടേക്ക് തന്നെ പോകണം, നീ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കാതെ നീ തിരികെ പോ, എന്നോട് മാത്രമേ നിന്റെ മക്കൾക്ക് ദേഷ്യമുള്ളൂ എന്നും പറഞ്ഞ് നിന്നോട് അങ്ങനെയല്ല, നിന്നെ അവർ പൊന്നുപോലെ നോക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതിക്ക് സഹിച്ചില്ല. പ്രഭാവതി അവസാനം അപർണ തന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം മുത്തശ്ശിയോട് പറഞ്ഞു. അവസാനം തന്നെ കയ്യോങ്ങി അടിക്കാൻ വന്ന കാര്യങ്ങൾ വരെ മുത്തശ്ശിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴാണ് രണ്ടുപേർക്കും, പ്രഭാവതിക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും തിരിച്ചറിവുണ്ടായത്, അഭിയും ജാനകിയും മാത്രമാണ് ഞങ്ങളെ സ്നേഹിച്ചിരുന്നത്, വേറെ ആർക്കും സ്നേഹമില്ലായിരുന്നു. പ്രത്യേകിച്ച് അപർണയ്ക്ക് ഞങ്ങളോട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ അപർണയുടെ വാലി തൂങ്ങി നടന്നതിന് അവർക്ക് രണ്ടുപേർക്കും നല്ല തിരിച്ചടി കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പ്രഭാവതിക്ക് താമസിക്കാനുള്ള റൂമും കാര്യങ്ങളും എല്ലാം കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ നളിനി വന്ന് പറഞ്ഞത് അജയും അമലും പിന്നെ നിരഞ്ജനയും കാണാനായിട്ട് വന്നിട്ടുണ്ടെന്ന്. എന്നാൽ പ്രഭാവതിക്ക് കാണാൻ താല്പര്യമില്ല, കാണാനായിട്ട് കൂട്ടാക്കിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അവർ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ തന്നെ പറഞ്ഞു, അമ്മയെ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല, അമ്മ വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രഭാവതി അവരെ കാണാനായിട്ട് റിസപ്ഷൻ അവിടേക്ക് വന്നു. എന്നിട്ട് അവരെ കണ്ടു. എന്നാൽ നിരഞ്ജനയാണെങ്കിലും അമലാണെങ്കിലും അജയ് ആണെങ്കിലും ഒരുപാട് നിർബന്ധിച്ചു, അമ്മ വന്നേ പറ്റൂ, അമ്മ വരാതെ ഞങ്ങൾ പോകത്തില്ല എന്നൊക്കെ പറയുമ്പോഴും പ്രഭാവതി വരാൻ തയ്യാറായില്ല. അവിടെ ജോലിക്കാരിയാണ് നിങ്ങൾക്ക് ആവശ്യമല്ലാതെ ഒരു അമ്മയല്ല എന്നും അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പ്രഭാവതി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അപ്പോഴും മുത്തശ്ശി അടുത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശിയും കൊണ്ടുപോകാം എന്ന് പറയുന്നില്ല. മുത്തശ്ശിയെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്ത മട്ടിലായിരുന്നു അജയുടെ ആണെങ്കിലും അമലിന്റെ ആണെങ്കിലും സംസാരം. അത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞത്, കണ്ടോ പ്രഭാവതി, അവർക്കിപ്പോ നിന്നെ മതി, മുത്തശ്ശിയെ അവിടെ അവരെ എടുത്തു വളർത്തിയ മുത്തശ്ശിയാണെന്ന് പോലും അവർക്ക് യാതൊരു ചിന്തയില്ല. അതുകൊണ്ട് നീ ഒന്ന് ആലോചിച്ചോ, ഇപ്പോ നിനക്ക് അവരെ ആവശ്യമുണ്ട്, പക്ഷേ കുറച്ചു നാൾ കഴിയുമ്പോൾ ആവശ്യം മായുമ്പോൾ അവർ തന്നെ നിന്നെ ഇങ്ങോട്ടേക്ക് ആക്കിക്കോളും. മാത്രമല്ല പണം, അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടി മുത്തശ്ശി പറഞ്ഞു, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയുള്ള കാര്യം തന്നെയാണ്, പണമുള്ളവന് മാത്രമേ വിലയുള്ളൂ എന്ന്. അത് ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരാളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അവൻ എന്നും നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. അവർ പ്രിയപ്പെട്ടവർ മാത്രമല്ല, അവരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. പക്ഷേ അവന് പണമില്ലാതെ അവൻ തെരുവിൽ നിൽക്കുന്ന അവസ്ഥയാകുമ്പോൾ അവനെ നമ്മൾ പോലും കൈയൊഴിയും. അവനെ നമുക്ക് ആർക്കും നമുക്ക് വേണ്ട, അങ്ങനെ ഒരു ഭാരം ചുമക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരവസ്ഥയിൽ അവരെ തള്ളിവിടും. അത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രഭാവതിയുടെ മുത്തശ്ശിയുടെ അവസ്ഥ. സൂര്യനാരായണൻ ഉണ്ടായിരുന്നപ്പോ, പണം ഉണ്ടായിരുന്നപ്പോ അവർക്ക് മുത്തശ്ശിയാണെങ്കിലും അമ്മയാണെങ്കിലും വേണമായിരുന്നു. അച്ഛന്റെ മരണശേഷം അമ്മ ഇപ്പോ അമ്മയ്ക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും സ്വത്തുക്കളില്ല, മക്കളുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ടെന്നും പ്രത്യേകിച്ച് ആ വീട് ജാനകിയുടെയും അഭിയുടെയും പേരിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ മുത്തശ്ശിയെയും വേണ്ട അമ്മയും വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പ്രഭാവതി ഒരു കാരണവശാലും വരുന്നില്ല എന്ന് പറഞ്ഞത്. ഇപ്പോ ഉടനെ നിരഞ്ജന പറഞ്ഞു, അമ്മ ഞങ്ങളെ കൂടെ വന്നേ മതിയാകൂ, അമ്മയും മുത്തശ്ശിയും ഞങ്ങളെ കൂടെ വരണം എന്ന് നിരഞ്ജന പറഞ്ഞപ്പോ പ്രഭാവതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു സമനില തെറ്റിയ ഒരു സ്ത്രീയെ കണ്ടു. അവര് എൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ ഒരുപാട് വട്ടം പറഞ്ഞയക്കാൻ ശ്രമിച്ചപ്പോഴും അവരെൻ്റെ പിന്നാലെ വരുമായിരുന്നു. അതുപോലെ തന്നെയാണ് എൻ്റെയും അവസ്ഥ. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഞാനും അങ്ങനെ സമനില തെറ്റിയ ഒരാളെ പോലെ ആകും. അന്നും നിങ്ങൾ എന്നെ ഇതേപോലെ തെരുവിലേക്ക് വലിച്ചെറിയും എന്നൊക്കെ പ്രഭാവതി പറഞ്ഞു. എന്നാൽ അതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് വല്ലാതെ ഞെട്ടിപ്പോയി. നിരഞ്ജന അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ ഉറപ്പായിട്ടും നിരഞ്ജനയ്ക്ക് സംശയം തോന്നിട്ടോ, ഇപ്പോൾ രാധാമണിയെ കാണാനില്ലെന്നുള്ള കാര്യം ജാനകി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ നിരഞ്ജന ജാനകിയും ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞു, ഇനിയിപ്പോ ജാനിയേട്ടത്തിന്റെ അമ്മയായിരിക്കുമോ അമ്മയുടെ പിന്നാലെ കാരുണ്യദീപം വരെ എത്തിയ ആ ഒരു സ്ത്രീ എന്ന സംശയം നിരഞ്ജനയ്ക്കുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടും ഈ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ടും ജാനകിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.